Bigboss Malayalam season സെവൻ്റെ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. bigbossിലേക്ക് നാല് പേര് കയറിയിട്ടുണ്ട്. നമ്മുടെ പ്രധാ നടനായ ആസിഫ് അലി, അപർണ ബാലമുരളി, അതേപോലെ തന്നെ ഡയറക്ടറായ jithujoseph, കഴിഞ്ഞ വർഷം സീസൺ സിക്സിൻ്റെ റണ്ണറപ്പായ അർജുൻ. ഇവർ നാല് പേരും അവരുടെ സിനിമയായ മിറാഷിൻ്റെ പ്രൊമോഷന് വേണ്ടിയിട്ടാണ് bigbossിലേക്ക് കയറിയിരിക്കുന്നത്. ഇവർ കയറുന്നതിന് മുമ്പ് തന്നെ bigbossിലുള്ളവർക്ക് മിറാഷിൻ്റെ ട്രെയിലർ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മൂന്ന് ടീമായിട്ട് അവരെ തരം തിരിച്ചു. ഓരോ ടീമും ഈ ട്രെയിലറിനെ ആസ്പദമാക്കി ഓരോ കഥകൾ ഉണ്ടാക്കണം. ആ കഥകൾ ഈ അതിഥികൾ വരുമ്പോൾ അവർക്ക് കേൾപ്പിച്ചു കൊടുക്കണം. അവർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതിൽ നിന്നും ഒരു ടീമിനെ അവർ തിരഞ്ഞെടുക്കും. അങ്ങനെയാണ് പറഞ്ഞിരുന്നത്. അങ്ങനെ അവർ വീട്ടിലേക്ക് പ്രവേശിച്ചു. bigboss എല്ലാവരെയും സ്വാഗതം ചെയ്തു. അതിനുശേഷം വീടെല്ലാം കണ്ട് വളരെയധികം സന്തോഷത്തോടുകൂടി, ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു സന്തോഷമായിട്ടുള്ളത് നമ്മുടെ ആസിഫ് അലിക്കാണ്. ആസിഫ് അലി പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഇവിടെ നിങ്ങൾ പറയുന്ന ഓരോ വാക്കുകളും പുറത്ത് എത്രമാത്രം ഞങ്ങളിലേക്കൊക്കെ സ്വാധീനം ചെലുത്തിയിട്ടുണ്ടെന്ന് അറിയാമോ? നിങ്ങൾക്ക് പുറത്ത് വരുമ്പോൾ എല്ലാം കാണാം. ഞാനും എൻ്റെ ഭാര്യയുമൊക്കെ ഒരു പാട്ട് കേൾക്കണമെന്ന് വിചാരിക്കുന്ന സമയത്ത് പോലും ഈ bigboss എടുത്താണ് കാണുന്നത്. ഞങ്ങൾക്ക് എല്ലാവരും അറിയാം, പേഴ്സണലി എല്ലാവരെയും നമ്മൾ മലയാളികൾ സ്വീകരിച്ചിട്ടുണ്ട്. അത്ര എക്സൈറ്റ്മെൻറ്റിലാണ് ആസിഫ് അലി പറയുന്നത്. അതിനുശേഷം ആ സിനിമയെ കുറിച്ചുള്ള മൂന്ന് കഥകൾ ഓരോരുത്തരായി പറയുന്നുണ്ട്. ആ കഥകളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടതും അതിൻ്റെ അവതരണമൊക്കെ ആർ ആരുടെ ടീമാണ് ഏറ്റവും നന്നായി പറഞ്ഞിരിക്കുന്നതെന്ന് ജിത്തു ജോസഫിനെ തിരഞ്ഞെടുക്കാമെന്ന് bigboss പറയുന്നുണ്ട്. അപ്പോൾ bigboss അനീഷിൻ്റെ ടീമിനെയാണ് തിരഞ്ഞെടുക്കുന്നത്. അവരുടെ അവതരണം ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നു. അവർക്ക് സ്റ്റോർ റൂമിൽ നിന്നും ഒരു ഗിഫ്റ്റ് കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. ആ ഗിഫ്റ്റ് ഈ നാല് പേരും തന്നെയാണ് എല്ലാവർക്കും വിതരണം ചെയ്യുന്നത്. എന്തായാലും ആ മിറാഷ് സിനിമയെക്കുറിച്ചിട്ടുള്ള അവരുടെ കഥ കാര്യങ്ങളെല്ലാം അവർ ഓരോരുത്തരായിട്ട് പറയുന്നുണ്ട്. ആ കഥയുടെ ഒരു ചെറിയ ഒരു വിവരണം എല്ലാ bigbossിലുള്ളവർക്കും പറഞ്ഞു കഥ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവർക്ക് എന്തെങ്കിലും സംശയങ്ങൾ അല്ലെങ്കിൽ ആ സിനിമയെക്കുറിച്ച് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാമെന്ന് പറയുന്നുണ്ട്. അവർ തിരിച്ച് ചോദ്യങ്ങളെല്ലാം ചോദിക്കുന്നുണ്ട്. നമ്മുടെ അർജുൻ സീസൺ സിക്സിൻ്റെ റണ്ണറപ്പ് ആയതുകൊണ്ടായിരിക്കാം അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ bigbossിലുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. jithujoseph പറയുന്നുണ്ട്, കണ്ട ഇവൻ ഇത്രയ്ക്ക് സംസാരിക്കുമോ, ഞാൻ അറിഞ്ഞില്ല, ഇവൻ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് ഞങ്ങളുടെ അടുത്ത് കുറേ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അവിടെ ചെന്ന് നമ്മൾ പറയുന്ന കാര്യങ്ങൾ വളരെ സൂക്ഷിക്കണം, bigbossിലുള്ളവർ വളരെ ശ്രദ്ധയോടുകൂടി നോക്കും എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾക്ക് ഒരു ക്ലാസ്സൊക്കെ എടുത്തിട്ടാണ് ഇങ്ങോട്ട് വന്നതെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അവർക്കും bigbossിലുള്ളവർക്കും വന്ന അതിഥികൾക്കും bigboss ഇഷ്ടപ്പെട്ടു. അവരെ ജയിലൊക്കെ വളരെയധികം സൂക്ഷ്മതയോടുകൂടി കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ആസിഫ് അലി എല്ലാവരും എല്ലാവരും നാല് പേരും എല്ലാവരും വളരെയധികം പോസിറ്റീവായിട്ട് ആക്കിയിട്ടാണ് പോകുന്നത്. അതുപോലെ തന്നെ ഇനി വരുന്ന സിനിമകൾ ദൃശ്യം ത്രീയുടെ ഷൂട്ടിംഗ് നാളെ മുതൽ തുടങ്ങുന്നു എന്നുള്ള നല്ലൊരു അറിയിപ്പുമായിട്ടാണ് അവർ പോകാൻ പോകുന്നത്. bigboss പറഞ്ഞു, ഓക്കെ, നിങ്ങൾക്ക് ഇവിടെ നിന്ന് പോകാൻ സമയമായി, എല്ലാവരും സന്തോഷത്തോടുകൂടി പിരിയാന്ന് പറഞ്ഞു. അങ്ങനെ അവർ ഒരു വലിയൊരു ഫോട്ടോയൊക്കെ എടുത്ത് അവർ നമ്മുടെ bigbossിൽ നിന്നും പുറത്തേക്ക് പോവുകയാണ്. എല്ലാവർക്കും കൈ കൊടുത്ത് വളരെയധികം സന്തോഷത്തോടുകൂടി സന്തോഷത്തോടു കൂടി അവർ പുറത്തേക്ക് പോയി.